ചോതി നക്ഷത്രക്കാരുടെ അടുത്ത ആഴ്ച മെയ് 12 2025 മെയ് 18. തുലാം രാശിയിൽ വരുന്ന ചോതി നക്ഷത്രക്കാർക്ക് അടുത്ത ആഴ്ച പൊതുവെ സമ്മിശ്രമായ അനുഭവങ്ങൾ നിറഞ്ഞതായിരിക്കും. ഈ ആഴ്ചയിൽ നിങ്ങളുടെ സാമൂഹിക ബന്ധങ്ങൾക്കും വ്യക്തിപരമായ വളർച്ചയ്ക്കും ഒരുപോലെ പ്രാധാന്യം ലഭിക്കും. ചില ദിവസങ്ങളിൽ സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടുമ്പോൾ മറ്റു ചില ദിവസങ്ങളിൽ അപ്രതീക്ഷിതമായ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. അതിനാൽ ഓരോ ദിവസത്തെയും സാധ്യതകളും പരിമിതികളും മനസ്സിലാക്കി മുന്നോട്ടു പോകുന്നത് ഗുണകരമാകും. ജോലിസ്ഥലം. ജോലിസ്ഥലത്ത് ഈ ആഴ്ച നിങ്ങൾക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടിവരും. നിങ്ങളുടെ കഠിനാധ്വാനത്തിനും സമർപ്പണത്തിനും അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധം പുലർത്തുന്നത് ഗുണം ചെയ്യും. സഹപ്രവർത്തകരുമായി സൗഹാർദ്ദപരമായ അന്തരീക്ഷം നിലനിർത്താൻ ശ്രമിക്കുക. ചില തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും നിങ്ങളുടെ ബുദ്ധിപരമായ ഇടപെടലിലൂടെ അവയെ മറികടക്കാൻ സാധിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ അവസരം ലഭിച്ചേക്കാം. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ജോലിയിൽ കൂടുതൽ ശ്രദ്ധയും ഏകാഗ്രതയും ആവശ്യമായി വരും. സാമ്പത്തിക സ്ഥിതി. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഈ ആഴ്ച ശ്രദ്ധയും സൂക്ഷ്മതയും പാലിക്കേണ്ടതുണ്ട്. അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കുക. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിനു മുമ്പ് നന്നായി ആലോചിക്കുക. തിടുക്കത്തിലുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുക. ഈ ആഴ്ചയുടെ ആദ്യ പകുതിയിൽ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ അല്പം സമ്മർദ്ദം അനുഭവപ്പെട്ടേക്കാം. എന്നാൽ വാരാന്ത്യത്തോടെ സാമ്പത്തികപരമായ സ്ഥിതി മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. കിട്ടാനുള്ള പണം തിരികെ ലഭിക്കാനും പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നുവരാനും സാധ്യത കാണുന്നു. കുടുംബം. കുടുംബാംഗങ്ങളുമായി സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടാൻ ഈ ആഴ്ച നിങ്ങൾക്ക് അവസരം ലഭിക്കും. പ്രിയപ്പെട്ടവരുമായി കൂടുതൽ സമയം ചെലവഴിക്കുന്നത് മാനസികമായ സന്തോഷം നൽകും. ചില ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും സംയമനത്തോടെയും സ്നേഹത്തോടെയും പെരുമാറുന്നത് അവയെ ഇല്ലാതാക്കാൻ സഹായിക്കും. കുടുംബത്തിലെ മുതിർന്നവരുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. വാരാന്ത്യത്തിൽ കുടുംബത്തോടൊപ്പം ഒരു യാത്ര പോകാൻ സാധ്യതയുണ്ട്. ആരോഗ്യം. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഈ ആഴ്ച പൊതുവെ നല്ലതായിരിക്കും. എങ്കിലും ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുകയും ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്യുക. വ്യായാമത്തിന് സമയം കണ്ടെത്തുന്നത് ആരോഗ്യത്തെ മെച്ചപ്പെടുത്തും. മാനസികമായ പിരിമുറുക്കം ഒഴിവാക്കാൻ യോഗയും ധ്യാനവും പരിശീലിക്കുന്നത് നല്ലതാണ്. പ്രണയം. പ്രണയജീവിതത്തിൽ ഈ ആഴ്ച സന്തോഷകരമായ അനുഭവങ്ങളുണ്ടാകും. പ്രിയപ്പെട്ടവരുമായി കൂടുതൽ അടുത്തിടപഴകാനും നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കാനും അവസരം ലഭിക്കും. പുതിയ ബന്ധങ്ങൾ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. അവിവാഹിതരായ ആളുകൾക്ക് വിവാഹാലോചനകൾ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പങ്കാളിയുമായി തുറന്നു സംസാരിക്കുന്നത് ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ സഹായിക്കും. വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിവരും. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ കൂടുതൽ സമയം പഠനത്തിനായി നീക്കിവയ്ക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും നിങ്ങൾക്ക് കഴിയും. സുഹൃത്തുക്കളുടെ സഹായം പഠനത്തിൽ ഉപകാരപ്രദമാകും. പൊതുവായി ചോതി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ക്ഷമയും വിവേകവും ആവശ്യമായ ഒരു സമയമാണ്. എല്ലാ കാര്യങ്ങളിലും ഒരുപോലെ ശ്രദ്ധ ചെലുത്തുകയും സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നത് ഈ ആഴ്ചയിലെ വെല്ലുവിളികളെ മറികടക്കാൻ സഹായിക്കും. മറ്റുള്ളവരുമായി സൗഹാർദ്ദപരമായി പെരുമാറുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ ആഴ്ച നിങ്ങൾക്ക് പുതിയ അനുഭവങ്ങളും പാഠങ്ങളും നൽകും. ദിവസങ്ങളനുസരിച്ച് ഫലങ്ങൾ. മെയ് 12 തിങ്കൾ, ജോലിസ്ഥലത്ത് തിരക്കേറിയ ദിവസമായിരിക്കും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. മെയ് 13 ചൊവ്വ, കുടുംബത്തിൽ സന്തോഷം നിറഞ്ഞ അന്തരീക്ഷം. സുഹൃത്തുക്കളുമായി ഒത്തുചേരാൻ സാധ്യത. മെയ് 14 ബുധൻ, പുതിയ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യത. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. മെയ് 15 വ്യാഴം, ജോലിയിൽ കൂടുതൽ ശ്രദ്ധയും ഏകാഗ്രതയും ആവശ്യമായി വരും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ കരുതലോടെ ഇടപെടുക. മെയ് 16 വെള്ളി, പ്രണയജീവിതത്തിൽ സന്തോഷം. യാത്രകൾക്ക് സാധ്യത. മെയ് 17 ശനി, കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ അവസരം. സാമ്പത്തികപരമായ നേട്ടങ്ങളുണ്ടാകാൻ സാധ്യത. മെയ് 18 ഞായർ, വിശ്രമത്തിനും വിനോദത്തിനും പ്രാധാന്യം നൽകുക. പുതിയ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാൻ നല്ല ദിവസം. ഇവ പൊതുവായ ഫലങ്ങളാണ്. ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ മാറ്റങ്ങൾ വരാം.